അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയിൽ നിന്ന് 3870 ജീവനക്കാർ രാജിവെച്ചതായി അധികൃതർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ഏജൻസിയുടെ പുനഃസംഘടനയുടെ ഭാഗമായി 2025-ൽ ആരംഭിച്ച ഡെഡ് സെൻസ് പ്രോഗ്രാമിന് കീഴിലാണ് ഇത്രയധികം പേർ കൊഴിഞ്ഞു പോയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സർക്കാർ ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കുവാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണിതെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നാസയിലെ സിവിൽ സർവീസ് ജീവനക്കാരുടെ എണ്ണം ഏകദേശം 14,000 ആയി കുറയും. നാസയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പിരിച്ചുവിടലുകളിൽ ഒന്നാണിത്. കൂടുതൽ കാര്യക്ഷമവും ചിട്ടയുമൊക്കെയുള്ള ഒരു സ്ഥാപനമായി മാറാനാണ് ഈ നടപടിയെന്നാണ് നാസ ഇതിനെപ്പറ്റി വ്യക്തമാക്കുന്നത്. രാജിയുടെ ആദ്യഘട്ടം 2025-ന്റെ തുടക്കത്തിൽ തന്നെ ആരംഭിച്ചിരുന്നു. അന്ന് ഈ ഏജൻസിയിലെ 4.8% വരുന്ന 870 ജീവനക്കാർ രാജിക്ക് തയ്യാറായി. ജൂണിൽ ഇത് രണ്ടാം ഘട്ടത്തിൽ 16.4% വരുന്ന 3000 ജീവനക്കാർ പിരിഞ്ഞു പോകാൻ സമ്മതിച്ചിരുന്നു. ഭാവിയിൽ ഉണ്ടാകാവുന്ന നിർബന്ധിത പിരിച്ചുവിടലുകൾ പരമാവധി കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോഴത്തെ ഈ നടപടി. നാസയിലെ പകുതിയോളം രാജിവെച്ച ജീവനക്കാർ സ്ത്രീകളാണെന്നും രാജിക്കണക്കുകൾ ഇപ്പോഴും പരിശോധനയിലാണെന്നും നാസ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ജീവനക്കാരുടെ ഈ കൊഴിഞ്ഞുപോക്ക് നാസയുടെ സുപ്രധാന ദൗത്യങ്ങളെ ബാധിച്ചേക്കാമെന്നുള്ളൊരു ആശങ്ക ഏജൻസിക്കുള്ളിൽ വളരെ ശക്തമാണ്. നാസയിലെ ഇപ്പോഴത്തെയും മുമ്പത്തെയും നൂറുകണക്കിന് ജീവനക്കാർ ഒപ്പിട്ട ഒരു കത്ത് US ഗവൺമെന്റിന്റെ ഈ വകുപ്പിന്റെ തലവൻ കൂടിയായ ഇടക്കാല അഡ്മിനിസ്ട്രേറ്റർ ഷോൺ ഡഫിക്ക് അയച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് നാസ സിവിൽ സർവീസ് ജീവനക്കാർ പിരിച്ചുവിടുകയോ രാജിവെക്കുകയോ നേരത്തെ വിരമിക്കുകയോ ചെയ്തിട്ടുണ്ടെന്നും നാസയുടെ ദൗത്യം നിർവഹിക്കുന്നതിന് അത്യന്താപേക്ഷിതമായ അറിവുകളാണ് ഇവർക്കൊപ്പം നഷ്ടമാകുന്നതെന്നും ഈ കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.